يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول الله صلوات الله عليكم، يا حبيب الله. أنت شمس أنت بدر أنت نور فوق نوري، أنت إكسير وغالي يا رسول الله، أنت مصباح الصدور يا يا نبي سلام عليكم يا رسول.
അറിയധന്യമാക്കി കടന്നു വരുന്നത് ആശീർവദിക്കുക, അനുമോദിക്കുക. ജനിച്ചു വീണ കുഞ്ഞ് പെണ്ണാണെന്നറിഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നൊരു കാലഘട്ടം. എല്ലാവിധ അധാർമിക ബദലവരുടെയും തോന്നിവാസങ്ങളുടെയും പേക്കൂത്തുകളുടെയും നാടായി മാറിയ ചരിത്രകാരന്മാർ പോലും ഡാർക്ക് ഏജ് യുഗമെന്ന് വിശേഷിപ്പിച്ച ആറാം നൂറ്റാണ്ടിലെ മലീനസമായ ഒരു കാട്ടറബി സമൂഹത്തെ, സമൂഹത്തിലെ ഉന്നതരായ
അധിപതി ഹാദി ഹുബ്ബിന്റെ അജബാദി യാസീന
കൊണ്ടനുഗ്രഹിച്ച നല്ലവരായ ആളുകൾക്ക് അർഹമായ പ്രതിഫലം നൽകണേ നാഥ. സ്വർഗീയ ലോകത്ത് സ്വർഗീയ ഭക്ഷണങ്ങളും സ്വർഗീയ പാനീയങ്ങളും അവരിൽ നിന്ന് വിട പറഞ്ഞു പോയ മാതാപിതാക്കൾക്ക് പകരം നൽകണേ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹനീയ കരങ്ങളിൽ നിന്ന് അതിന് പകരം പ്രതിഫലം നൽകാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
എല്ലാ നല്ലവരായ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു മദ്രസാങ്കണത്തിലേക്ക് പതിനൊന്ന് മുപ്പതിന് മൗലിദിന്റെ മജ്‌ലിസിലേക്ക്.
മർഹബ പാടി മധുകളോടി പാടി വരുന്നു പൂങ്കാറ്റ്. മണിമുത്തു ത്വാഹ മധുമല സ്നേഹ മദനികളാകെ വരവേറ്റ്. മർഹബ പാടി മധുകളോടി പാടി വരുന്നു പൂങ്കാറ്റ്.
തങ്ങളെ വീടാ തിങ്കളെ നാടാ. അണയാൻ വിധിക്കില്ലേ ത്വാഹ, അകമേ കനിയില്ലേ റാഹ. അജബാർന്നൊരു ഇഷ്കിൻ മധുരം നൽകിടണേ നാഥാ. ഇഷ്കെന്തെന്നറിയില്ലേ നൂറുള്ള.
سبيل الهدى طه منير الورى عليه صلى سلم الله دائما على أهدى في ظلام السرى أنار لنا نبي السلام رسول الملاحم فصيح اللسان وصفه الله بصفات العلا رسول في زلتي شمس النبوة نور رسالتي كل معين وسيلتي خير الخلائق نور الحقائق خذ بيدي في زلتي.
അവര് ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറുകളെല്ലാം അല്ലാഹു സ്വർഗീയ പൂന്തോപ്പാക്കട്ടെ, വിശാലമുള്ള ഖബറാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇന്ന് മഗ്‌രിബ് നമസ്കാരാനന്തരം നമ്മുടെ മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ മദ്രസ പരിസരത്ത് പ്രൗഢമാകുമ്പോൾ ഇന്നാട്ടിലെ നല്ലവരായ വിശ്വാസികൾ എല്ലാവരും പ്രസ്തുത പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
മർദ്ദനങ്ങളും ഫിലോ തോമസിന്റെ കുരിശുകുതന്ത്രങ്ങളും അബൂജഹലിന്റെയും ഉത്ബത്തിന്റെയും ശൈബത്തിന്റെയും പീഡനങ്ങളും തുടങ്ങി ഒട്ടനവധി എതിർപ്പുകൾ ഏൽക്കേണ്ടി വന്നിട്ടും അവയെല്ലാം ആർത്തിരമ്പി വരുന്ന തിരമാലകൾക്ക് തടയിട്ട മണൽത്തിട്ടകൾക്ക് സമാനമാണെന്ന് തെളിയിച്ചുകൊണ്ട് ഇസ്ലാമിക ശരീഅത്തിനെയും പ്രവാചക വ്യക്തിത്വത്തെയും തേജോവധം ചെയ്യാൻ ഒന്നല്ല ഒരായിരം യോടെ ഒന്നിച്ച് പത്തി വിടർത്തിയാടിയാലും സാധ്യമല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവാചകാനുരാഗത്തിന്റെ മിസ്ക് പുരട്ടിയ സ്വലാത്തുകളും മൗലിദുകളും മധുകീർത്തനങ്ങളും നബിദിന ഘോഷയാത്രയാണ് മുസ്ലിം കൈരളിയുടെ ഹൃദയാന്തരങ്ങളിൽ ആയത്തിൽ വെറിയ ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരു.
സിധുട്ടൻ, ആ സിധുട്ടനോട് കൊടുക്കണ്ട. അപ്പളല്ലേ അവിടെ ആക്കി, അവിടെ തല്ലേ. ഇപ്പച്ചി അവിടെ. അതാ വാരലൊടങ്ങി. അങ്ങനെ പറഞ്ഞേ. കൊടു.